കുളിച്ചില്ലെങ്കിലും മുടി ഫ്രഷായിരിക്കാൻ ഇങ്ങനെ ചെയ്യൂ. ദിവസേന തല കഴുകുന്നത് മുടിക്ക് നല്ലതല്ല. പക്ഷേ തല കഴുകാതിരുന്നാൽ മുടിയുടെ ഫ്രഷ് ലുക്ക് നഷ്ടപ്പെടുമെന്ന് കരുതുന്നവരും കുറവല്ല. കുളിക്കാത്ത ദിവസങ്ങളിലും മുടി നല്ല ഫ്രഷ് ആയിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. രാത്രിയിൽ മുടി കെട്ടിവച്ച് കിടക്കുന്നതിന് പകരം പലരും മുടി അഴിച്ചിട്ടാണ് കിടക്കുക. മുടിയുടെ ആരോഗ്യത്തിന് മുടി ഫ്രീയായി വെക്കുന്നതാണ് നല്ലത്. എന്നാൽ രാത്രിയിൽ മുടി അഴിച്ചിട്ട് കിടന്ന് എഴുന്നേൽക്കുമ്പോൾ മുടി ആകെപ്പാടെ ജട പിടിച്ചിരിക്കാം. അതുപോലെ തന്നെ അമിതമായ എണ്ണമയം വന്നതുപോലെ തോന്നുകയും ചെയ്യാം. ഇത് കാണുമ്പോൾ നമ്മൾ മിക്കതും കുളിച്ച് മുടിയെ ഒതുക്കാൻ നോക്കും. എന്നാൽ ഇത്തരം പ്രശ്നം ഇല്ലാതിരിക്കാൻ നിങ്ങൾക്ക് സോഫ്റ്റ് തലയണ ഉപയോഗിക്കാവുന്നതാണ്. 2. ചീപ്പെടുക്കുമ്പോൾ നല്ല വൃത്തിയാക്കിയതിന് ശേഷം മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ തലയിൽ താരൻ വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ചീർപ്പിൻ്റെ പല്ലുകൾക്ക് അകലം വേണം. അടുപ്പിച്ചിരിക്കുന്ന പല്ലുകളോടുകൂടിയ ചീർപ്പ് ഉപയോഗിക്കരുത്. മുടി കൊഴിച്ചിലിന് കാരണമാകും. 3. നല്ല ചൂടുള്ള സമയമാണെങ്കിൽ വെറുതെ വീട്ടിലിരുന്നാൽ പോലും തല നല്ലതുപോലെ വിയർക്കാൻ കാരണമാകും. ഇത് ഒഴിവാക്കാൻ വെറുതെ സാധാ വെള്ളത്തിൽ എന്നും മുടി കഴുകാവുന്നതാണ്. ഷാംപൂ ഒന്നും ഇതിന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത്തരത്തിൽ ചെയ്യുന്നത് തലയിൽ നിന്ന് അഴുക്കും പൊടിയും വിയർപ്പും നീക്കം ചെയ്യാൻ സഹായിക്കുന്നതാണ്. 4. പുറത്ത് യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ തലമുടി കെട്ടിവയ്ക്കുന്നതിൻ്റെ കൂടെ തലയിൽ ടവൽ ഉപയോഗിച്ച് കെട്ടിവയ്ക്കാവുന്നതാണ്. ഇത്തരത്തിൽ ടവൽ കെട്ടിവെച്ചാൽ മുടി കാറ്റിൽ പറന്ന് വൃത്തികേടാകുന്നത് കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തലയിൽ പൊടി കയറുന്നത് തടയാനും ഇത് നല്ലതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നിങ്ങൾക്ക് തലയിൽ താരൻ്റെ പ്രശ്നം നല്ലതുപോലെ ഉണ്ടെങ്കിൽ കുറേ ദിവസം തല നനയ്ക്കാതെ ഇരിക്കുന്നത് നല്ലതല്ല. ഇത് താരൻ വർദ്ധിക്കുന്നതിന് കാരണമാകും. നിങ്ങൾക്ക് താരൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ തല കഴുകുന്നതും നല്ലതാണ്. നിങ്ങൾ ഷാംപൂ ഉപയോഗിക്കുമ്പോഴും നിങ്ങളുടെ മുടിക്ക് ചേരുന്ന വിധത്തിലുള്ള ഷാംപൂ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ അമിതമായി ഉണ്ടെങ്കിൽ അതിനും ഡോക്ടറെ കണ്ട് മരുന്നെടുക്കണം. ഹെയർ സിറം, ഹെയർ ജെൽ എന്നിവ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ മറക്കരുത്. മുടിയുടെ നല്ല ആരോഗ്യത്തിന് നല്ല ഹെൽത്തി ഡയറ്റ് പിന്തുടരുന്നതും നല്ലതാണ്. ഇതും മുടിക്ക് നല്ല ഫ്രഷ് ലുക്ക് നൽകും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.